നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറെക്കുറെ അവസാനിക്കാനായി. ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമായതോടുകൂടി ഇസ്രായേലിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഹൂത്തികളാണ്. മറ്റൊരു ഭാഗത്ത് ഗസയിലെ പോരാളികളും ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡും ഇസ്രായേലിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുന്നുണ്ട്. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിയും വിധം അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അവരാ പാതയിൽ തന്നെയാണ്. ഒരിക്കലും ഇസ്രായേലിന് മുന്നിൽ മുട്ടുമടക്കാനോ തോൽവി സമ്മതിക്കാനോ അവർ തയ്യാറല്ല. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരു സംഘം എന്ന് പറയുന്നത് ഹൂത്തികൾ തന്നെയാണ്. ഹൂത്തികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ തന്നെ നൂറ്റി എഴുപത് ഡ്രോണുകളും ഇസ്രായേലിനകത്തേക്ക് പ്രയോഗിച്ചു എന്നതാണ് പുറത്തു വരുന്ന കണക്കുകൾ. എന്നാൽ ഇതിനേക്കാളൊക്കെ എത്രയോ ഉപരി, എത്രയോ വലിയ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും ഇസ്രായേലിനകത്തേക്ക് നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിനെ അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന വളരെ കൃത്യതയാർന്ന ആക്രമണമാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇരുന്നൂറ് മിസൈലുകളും നൂറ്റി എഴുപത് ഡ്രോണുകളും മാത്രമാണ് ഹൂത്തികൾ ഇസ്രായേലിനകത്തേക്ക് വിക്ഷേപിച്ചിട്ടുള്ളത് എങ്കിൽ കൂടെ ഈ ആക്രമണങ്ങളൊക്കെ അതിശക്തമായ പ്രഹരമാണ് ഇസ്രായേലിനെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഹൂത്തികളെ അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ നടുവൊടിച്ച ഒരു വിഭാഗമാണ് ഹൂത്തികൾ. ചെങ്കടലിൽ അവർ തീർത്ത പ്രതിരോധം ഇസ്രായേലിനെ കുറച്ചൊന്നുമല്ല ബാധിച്ചത്. വലിയ ഭക്ഷ്യക്ഷാമം ഉണ്ടാക്കാനും വിലവർധനവ് എന്നീ സംഭവങ്ങളൊക്കെ ഇസ്രായേലിൽ സംഭവിച്ചതിന് പുറകിൽ ഹൂത്തികളാണ്. അതുപോലെ ഇസ്രായേലിൽ കടുത്ത ആയുധക്ഷാമത്തിന് കാരണക്കാരായവരും ഹൂത്തികളാണ്. ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് യാതൊരുവിധ നീക്കവും നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഹൂത്തികൾക്കെതിരെ, ഹൂത്തികളെ ചെങ്കടലിൽ നിന്നും കെട്ടുകെട്ടിക്കുന്നതിനു വേണ്ടി അമേരിക്കയും ബ്രിട്ടനും ഇവിടെ ഹൂത്തികൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തി. ആദ്യത്തെ ചില ആക്രമണങ്ങൾ ഹൂത്തികളെ ബാധിച്ചെങ്കിലും പിന്നീട് അമേരിക്കയും ബ്രിട്ടനും നടത്തിയിട്ടുള്ള ഒരു ആക്രമണവും ഹൂത്തികളെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. യമൻ കേന്ദ്രമാക്കി വിപുലമായ രീതിയിൽ തന്നെ അമേരിക്കയും ബ്രിട്ടനും വ്യോമാക്രമണം നടത്തി. എന്നാൽ അത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞതിന് മണിക്കൂറുകൾക്കകം അമേരിക്കക്കും ബ്രിട്ടനുമൊക്കെ അതിശക്തമായ തിരിച്ചടികൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായി. അമേരിക്കയുടെ വാക്കു വിശ്വസിച്ച് ചെങ്കടലിലൂടെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ അകമ്പടി സേവിച്ച് ചെങ്കടലിലൂടെ കടന്നുപോയ പല കപ്പലുകളെയും ഇവിടെ ഹൂത്തികൾ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരുന്നു.
അമേരിക്കക്ക് ഒരിക്കലും മറ്റു രാജ്യങ്ങളുടെ കപ്പലുകളെ, ഇസ്രായേലിനെ സഹായിക്കാൻ വരുന്ന കപ്പലുകളെ സംരക്ഷിക്കാൻ, അവരെ കൃത്യമായി ചെങ്കടലിലൂടെ കടത്തിവിടാൻ അമേരിക്കക്ക് കഴിഞ്ഞില്ല. അമേരിക്ക പരാജയം സംബന്ധിച്ച് അവിടെ നിന്നും പിൻവാങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏറ്റവും അവസാനം അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേരെ, അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന അമേരിക്കയുടെ പേരുകേട്ട കപ്പലിന് നേരെ ഹൂത്തികളുടെ അതിശക്തമായ ആക്രമണമുണ്ടായി. ഒരിക്കലും അമേരിക്ക എന്ന് പറയുന്ന വൻ ശക്തിയെ ഹൂത്തികൾ ഒരു സമയത്തും ഭയപ്പെട്ടില്ല, അവരെ വകവച്ചില്ല. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവിലും ശക്തിയിലും അവർ നൂറ് ശതമാനം അവർക്ക് ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം തന്നെയാണ് അവരെ മുന്നോട്ട് നയിച്ചത്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പും അമേരിക്കക്കെതിരെ, അതായത് ഹൂത്തികളെ നേരിടുന്നതിന് വേണ്ടി ഇസ്രായേലിനെ ആക്രമിച്ചതിന്റെ പ്രതികാരം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു നീക്കമുണ്ടായി. അങ്ങനെ പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങിയ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേരെയും ഹൂത്തികളുടെ ആക്രമണമുണ്ടായി. ചെങ്കടലിൽ നിന്നും അമേരിക്കക്ക് പിന്തിരിഞ്ഞു പോരേണ്ടി വന്നു. ഇത്തരത്തിൽ നിരവധി തവണ അമേരിക്ക ഹൂത്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനം അമേരിക്കയുടെ ഒരു എയർക്രാഫ്റ്റ് കൂടെ ഹൂത്തികൾ വെടിവെച്ചിട്ടു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. എന്തായാലും എന്തുകൊണ്ട് ഹൂത്തികൾ മാത്രം ഇവിടെ അമേരിക്കക്ക് അവരെ മാത്രം മറികടക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇസ്രായേലിന് ഹൂത്തികളെ മറികടക്കാൻ കഴിയുന്നില്ല? ഹൂത്തികളെ ആക്രമിച്ചു എന്ന രീതിയിലുള്ള പല വാർത്തകളും പുറത്തു വരാറുണ്ടെങ്കിലും ഒരിക്കലും ഹൂത്തി കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി പിന്നീട് അതിന്റെ തെളിവുകളൊന്നും പുറത്തുവിടാൻ ഇസ്രായേലിന് കഴിയാറില്ല. ഇസ്രായേലിന്റെ വ്യോമാക്രമണ ശേഷി വെച്ചവർ പലപ്പോഴും യമനിലെ പല മേഖലകളിലും അവരുടെ ആക്രമണങ്ങൾ അവർ അഴിച്ചുവിടാറുണ്ട്. ഏറ്റവും അവസാനവും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഇവിടെ യമനിലെ സന ഇന്റർനാഷണൽ എയർപോർട്ടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. എന്നാൽ ഇത് സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു എന്ന് ഇവിടെ ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ കോർഡിനേറ്റർ വരെ വ്യക്തമാക്കിയ സാഹചര്യമുണ്ടായി. ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത് ആ എയർപോർട്ടിനകത്ത് ഇവിടെ ഹൂത്തികളുടെ ആയുധ ശേഖരമുണ്ടായിരുന്നു, ആ ആയുധ ശേഖരത്തെയാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത് എന്നാണ്. എന്നാൽ അതൊരിക്കലും ശരിയല്ല എന്ന ഒരു നിലപാടാണ് ഇവിടെ ഐക്യരാഷ്ട്രസഭ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഹൂത്തികളെ അമേരിക്കയും ഇസ്രായേലും വല്ലാതെ ഭയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ആരംഭിക്കുന്നത്. ഈ വിഷയം ആരംഭിച്ചതിന് ശേഷം ഫലസ്തീൻ പോരാളികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിലായിരുന്നു ഹൂത്തികൾ അവരുടെ ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്നത്. അതായത് ഇസ്രായേലിന്റെ നടുവൊടിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു വേള അവിടെ മാത്രം ഒതുങ്ങി നിന്ന് പ്രവർത്തിച്ചാൽ പോരാ എന്നവർ തീരുമാനിച്ചു. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തോടു കൂടി ആയിരിക്കാം ഇവിടെ പലപ്പോഴും ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് അകത്തേക്കുള്ള ആക്രമണങ്ങൾ ശക്തമായത്. എയ്ലാത്ത് തുറമുഖ നഗരത്തിലേക്കായിരുന്നു ഹൂത്തികളുടെ ആദ്യത്തെ ആക്രമണം. പലപ്പോഴും ഈ ആക്രമണങ്ങളൊക്കെ ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറിന് ലോകം മുഴുവൻ നടുങ്ങിത്തരിച്ചുപോയി. ഹൂത്തികളുടെ ഒരു ആക്രമണം അത്ര മാരകമായിരുന്നു. ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. എന്നാൽ ഇത് ഹൈപ്പർസോണിക് മിസൈൽ ആയിരിക്കില്ല, ഹൂത്തികളുടെ പക്കൽ അത്തരത്തിലൊരു ആയുധം വരാനുള്ള സാധ്യതയില്ല എന്ന സംശയം പല ലോകരാജ്യങ്ങളും പ്രകടിപ്പിച്ചു. കാരണം ഏറ്റവും അവസാനം ഹൈപ്പർസോണിക് മിസൈൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയത് ഇന്ത്യയാണ്. ഏറ്റവും ആദ്യം അത്തരത്തിലൊരു സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയത് റഷ്യയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചൈന ഇത്തരത്തിലൊരു ആയുധം വികസിപ്പിച്ചെടുത്തു. അമേരിക്കയും അതുപോലെ തന്നെ ഏറ്റവും അവസാനം ഇന്ത്യയുമാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ സ്വന്തമായി കയ്യിലുണ്ട് എന്ന പ്രഖ്യാപനം നടത്തിയത്. അത്തരത്തിലുള്ള ആയുധങ്ങളുടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത് നാല് രാജ്യങ്ങളാണ്. എന്നാൽ ഈ നാല് രാജ്യങ്ങളുടെ കൈവശം മാത്രമുള്ള ആയുധം ഒരിക്കലും ഹൂത്തികളുടെ പക്കൽ വരില്ല എന്ന ഒരു നിലപാട് തന്നെയായിരുന്നു, ആ ഒരു വിശ്വാസത്തിലായിരുന്നു ഇസ്രായേൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹൂത്തികൾ കഴിഞ്ഞ പത്ത് ദിവസമായി വളരെ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾക്ക് അവർ ഉപയോഗിക്കുന്നത് ഫലസ്തീൻ ടു എന്ന് പേരിട്ട ഹൈപ്പർസോണിക് മിസൈലുകളാണ്. നാല് രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമുണ്ട് എന്ന് അവകാശപ്പെടുന്ന അത്തരത്തിലൊരു ആയുധം അല്ലെങ്കിൽ അത്തരത്തിലൊരു സാങ്കേതിക വിദ്യ ഒരു വിമത വിഭാഗത്തിന്റെ കയ്യിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു രൂപവും കിട്ടുന്നില്ല. അവർ വല്ലാതെ പേടിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അയൺ ഡോമും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളും ഹൈപ്പർസോണിക് മിസൈലിന് മുന്നിൽ അതൊന്നുമല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിനെതിരെ ഒരു പരിഹാസമുണ്ടായി. സ്വന്തം ആകാശം പോലും കൃത്യമായി സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു രാജ്യമായി, അങ്ങേയറ്റം വ്യോമ പ്രതിരോധ സംവിധാനം ദുർബലപ്പെട്ട ഒരു രാജ്യമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്നതായിരുന്നു ഇറാന്റെ പരിഹാസം. അത് ഏറെക്കുറെ ശരിയാണ്. ഇസ്രായേലിനെ അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂത്തികൾ നടത്തിയ ആക്രമണങ്ങളൊക്കെ കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്നു എന്നുള്ളതാണ്. പത്ത് ലക്ഷത്തോളം ഇസ്രായേലികളെ ഒരേ സമയം അവർ ജീവനും കൊണ്ട് ഓടുന്ന ഒരു സാഹചര്യം ഒരു വിമത വിഭാഗത്തിന്റെ ആക്രമണത്തെ തുടർന്ന് ഒരു രാജ്യത്തുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ, വലിയ വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമാണെന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യത്ത് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. പത്ത് ലക്ഷത്തോളം ആളുകളാണ് ഇവിടെ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടുന്നതിന് വേണ്ടി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇസ്രായേൽ ഇവിടെ യമനിലെ സനാ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അടിച്ചപ്പോൾ തിരിച്ച് ബെങ്കുറിയാൻ എയർപോർട്ടിലേക്കാണ് ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മേഖലയിലെ വ്യവസായ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണമുണ്ടായി.
ഇസ്രായേലിനകത്ത് ഒരു സ്കൂൾ കെട്ടിടം പൂർണ്ണമായും തകർന്നു. ഇവിടെ മിസൈലുകൾ പതിച്ചതിന്റെ പ്രദേശത്തുള്ള കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടായി. തുടർച്ചയായ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഹൂത്തികൾ ഇപ്പോഴും പോരാട്ടത്തിന്റെ പാതയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡും പോരാട്ടത്തിന്റെ പാതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധമാണ്. തീർച്ചയായും ഈ യുദ്ധം ലക്ഷ്യം കാണാതെ അവസാനിപ്പിക്കില്ല എന്ന ഒരു പ്രഖ്യാപനം ഹൂത്തികൾ എടുത്തിരിക്കുന്നു. ഒരു പ്രത്യേക ഭൂപ്രകൃതി പലപ്പോഴും ഹൂത്തികളുടെ രക്ഷകരാവുന്നുണ്ട് യമനിൽ. മല തുരന്ന് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ജീവിച്ചു പോകുന്നതിനാവശ്യമായ മരുന്നും ഭക്ഷണവും ആയുധങ്ങളും മല തുരന്ന് അവിടെ സംഭരിച്ചു വെച്ചിട്ടുണ്ട് എന്നതാണ് ഹൂത്തികളെ കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ. ഇതാണ് യാഥാർത്ഥ്യമെങ്കിൽ ഒരിക്കലും ഹൂത്തികളെ പരാജയപ്പെടുത്താൻ അമേരിക്കക്കോ അതുപോലെ തന്നെ ഇസ്രായേലിനോ കഴിയില്ല. കാരണം ഇസ്രായേലും അമേരിക്കയും പഠിച്ച പണി പതിനെട്ടും നോക്കി. അമേരിക്കക്കൊപ്പം ഇവിടെ ബ്രിട്ടൻ ഒരുപാട് തവണ ഹൂത്തികളെ പരാജയപ്പെടുത്താൻ നോക്കി. അവസാനം ബ്രിട്ടന്റെ അന്നത്തെ പ്രധാനമന്ത്രി തുറന്നു പറഞ്ഞു, ഞങ്ങളുടെ പക്കലുള്ളതൊക്കെ പഴഞ്ചൻ ആയുധങ്ങളാണ്, ഈ ആയുധങ്ങൾ കൊണ്ട് ഹൂത്തികളെ നേരിടാൻ കഴിയില്ല. ഹൂത്തികളുടെ പക്കലുള്ള ആയുധങ്ങളൊക്കെ അത്യാധുനിക ആയുധങ്ങളാണ്, നല്ല പ്രഹരശേഷിയുണ്ട്, ഞങ്ങൾക്ക് കണക്കിന് കിട്ടി, ഞങ്ങൾ തൽക്കാലം മടങ്ങിപ്പോകുന്നു. അമേരിക്ക പോലും പലതവണ മടങ്ങിപ്പോയിരിക്കുന്നു. ഇനി ഇസ്രായേലിന്റെ മടക്കമാണോ സംഭവിക്കാൻ പോകുന്നത്? ഹൂത്തികൾ ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ മടക്കം കാണാതെ ലോകം അവസാനിക്കാനുള്ള സാധ്യതയില്ല. ദിവസങ്ങൾ മാത്രമാണ് ഇസ്രായേലിന്റെ മടക്കത്തിന് വേണ്ടി ഇവിടെ അവശേഷിക്കുന്നത്, അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ നമുക്കത് കാണാൻ കഴിയും എന്ന് തന്നെയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.